ഹായ് ഓൾ, ഈ വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് ഒരു ഓൾഡ് ഫോട്ടോസ് റീസ്റ്റോർ ചെയ്ത് ന്യൂ മോഡൽക്ക് ആക്കാമെന്നുള്ളതാണുള്ളത്. ഈ വീഡിയോയിൽ അതിൻ്റെ മുഴുവൻ ട്യൂട്ടോറിയലുമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് ChatGPT എന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ, ഇവിടെ തന്നെ അതിൻ്റെ കുറേ ആപ്പും കാര്യങ്ങളും ഓപ്പൺ ചെയ്യാൻ ChatGPT എന്ന് കുറേ ഓപ്ഷൻസ് ഉണ്ടാവും. ഞാൻ എന്താ ഈ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ അവർ അവരുടെ കുറേ കാര്യങ്ങളുണ്ടാവും, അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ആദ്യം try ChatGPT എന്ന് കൊടുക്കുക. അപ്പം നമ്മൾ ഡയറക്റ്റ് ChatGPTയിലോട്ട് പോയിട്ടുണ്ട്. ലോഗിൻ ചെയ്തിട്ടില്ലെങ്കിൽ login, sign up, stay, log ഔട്ടൊക്കെ എന്നുണ്ടാവും. ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യാൻ ഞാൻ ലോഗിൻ ഒന്ന് കൊടുത്തു. അക്കൗ നമുക്ക് ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ട് ചെയ്യുക, അല്ലെങ്കിൽ account continue with account email select ചെയ്യുന്നു. ഓക്കെ, ഇനി ഇതിലെ കാര്യങ്ങൾ ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിലെ താഴത്തെ താഴെ ഭാഗത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ആദ്യത്തെ ഓപ്ഷന് നമുക്ക് കുറേ പ്രോ ഫയൽസും കാര്യം അറ്റാച്ച് ചെയ്യാനുള്ള ഓപ്ഷന്, ഇത് വെബ് സെർച്ചിനുള്ള ഓപ്ഷനാണ്. ഈ രീതിയിൽ ഇത് ഇമേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷന്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ഡീപ്പ് സെർച്ചും കാര്യങ്ങളും അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇത് നമുക്ക് വോയിസായി ചാറ്റ് ചെയ്യാനുള്ളത്, ഇത് സബ്മിറ്റ് സെൻഡ് ചെയ്യാനുള്ളത്. ഓക്കെ, ഇനി മുകളിലോട്ട് വരികയാണെങ്കിൽ ഇത് ഇതിമ ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഹിസ്റ്ററിയും അതേപോലെ താഴെ ഭാഗത്ത് നമ്മുടെ അക്കൗണ്ടും കാണുന്നതാണ്. അതേപോലെ ഇവിടെ തന്നെ സൈഡിൽ ന്യൂ ചാറ്റും സെർച്ച് എന്നുള്ള ഓപ്ഷനും കാണും. ന്യൂ ചാറ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ന്യൂ ചാറ്റ് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി എങ്ങനെയാണ് മലയാളത്തിൽ ചാറ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു ഓൾഡ് ഫോട്ടോ ന്യൂ ഫോട്ടോ ആക്കുന്ന ആക്കുന്നത് കാണിച്ചു തരാവുന്നതാണ്. ഓക്കെ, അതിനോട് ഹായ്, ദയവായി പഴയ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്യൂ, ഞാൻ അതിൻ്റെ കാലപ്പഴക്കം നീക്കി മികച്ച തരാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യാണ്. ജസ്റ്റ് ഇവിടെ കുറേ ഓപ്ഷൻസ് തന്നെ ഉണ്ട്. മൈക്രോസോഫ്റ്റ് മൈക്രോസോഫ്റ്റിൻ്റെ ഡ്രൈവ് എന്നുള്ളതുണ്ട്, വർക്ക്, സ്കൂൾ, പേഴ്സണലൊക്കെയാണ് ഇതുള്ളത്. Add from Google Drive, take photo, ലൈവായിട്ട് ഫോട്ടോ ഇതാക്കാൻ, പിന്നെ ഫയൽസ് ആണെങ്കിൽ അത്. നമുക്കിപ്പോൾ ഇതാണ് വേണ്ടി, ആഡ് ഫോട്ടോസ് ഉള്ളതാണ് വേണ്ടത്. ക്ലിക്ക് ചെയ്തു, ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഓക്കെ, ഇത് കുറേ ഓപ്ഷൻസ് ഇങ്ങനെ ഏത് രീതിയിൽ നിങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ ചോദിച്ചു തരുന്നുണ്ട്. ഈ കോഡ് നോക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് ഇതിനായി ഞാൻ ചിത്രത്തിൽ കുറച്ച് കാര്യങ്ങൾ റീസ്റ്റോർ നടത്തുന്നു. ജസ്റ്റ് അത് തന്നെ വായിച്ചു നോക്കിയാൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, ഇത് ഇവിടെ ഇതൊരു ഔട്ട്പുട്ട് ഈ ഒരു കോഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ജസ്റ്റ് ബ്രൈറ്റ്നെസ് കൂട്ടി അങ്ങനത്തെ കുറച്ച് എഡിറ്റിങ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് എന്ന് കാണിക്കും. ഈ രീതിയിൽ ഓപ്പൺ ചെയ്യുക. ഇത് പിന്നെ ഇത് ബ്ലറാണ്, കുറേ പ്രശ്നങ്ങളുണ്ട്. ഇത് ആ രീതിയിൽ ചെയ്തെന്നതുകൊണ്ടാണ്. ഓക്കെ, ഇത് അതിൻ്റെ കോഡാണ്. ജസ്റ്റ് നമുക്ക് ഒരു കാര്യം കൂടി പറഞ്ഞു കൊടുക്കാം. ജസ്റ്റ് ബ്ലർ എന്നുള്ളത്. ഓക്കെ ഓക്കെ ഇപ്പോൾ ഈ രീതിയിൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത്തിരി കൂടുതൽ ടൈം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും അതൊന്ന് റെഡിയാക്കി തരാൻ. ഓക്കെ, ഞാനൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ലോഡിങ് തന്നെയാണ്. ഏകദേശം ഒരു അഞ്ച് ഏഴ് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും ഒരു ഇമേജ് കിട്ടാൻ. ഇനിയിപ്പോൾ ആ കിട്ടിയ ഇമേജും നന്നാവണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, ഓക്കെ, ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു നല്ല ഇമേജ് തന്നിട്ടുണ്ട്. ഫേസ് ഏകദേശമൊക്കെ ക്ലിയർ ചെയ്ത് ചെറുതായിട്ടൊന്ന് ത്രീ ഡി കാർട്ടൂൺ മോഡിലോട്ട് പോയിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ലാത്ത രീതി കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഓൾഡ് ഫോട്ടോ തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. ഓക്കെ, ഹാൻഡ് മൂ ഹാൻഡാളൊന്നും പ്രശ്നമില്ല. ആ തോളത്തിട്ടത് ചെറിയ പ്രശ്നമുണ്ട്. ഇവിടെ രണ്ട് കൈ വന്നിട്ടുണ്ട് കേട്ടോ, ഒരാൾ തന്നെ. അതിന് ഓക്കെ, രണ്ടാൾ തന്നെയാണ്. ഈ ഫോട്ടോയിൽ ആ ഒരു പ്രശ്നമില്ല, ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടതാണ്. ഓക്കെ, ജസ്റ്റ് ഇതൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇത് ഒരു ഒരു തവണ മഴ ഉണ്ടാക്കിച്ച് നോക്കാം നമുക്ക് ഇതിനെ കൊണ്ട് തന്നെ. ഓക്കെ, ഇതിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഇതിൽ വന്ന പ്രശ്നങ്ങളൊന്ന് മാറ്റാനാണ്. ഇത് ഇമേജ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഇത്തിരി ടൈം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫോട്ടോ ലോഡിങ് തന്നെയാണ്. ഓക്കെ, ഫോട്ടോ റെഡി ആയിട്ടുണ്ട്. ഇതിൽ പ്രശ്നങ്ങളുണ്ടോയെന്ന് നോക്കിയാൽ ഇതിലും പ്രശ്നമാണ്. ഫേസൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. പക്ഷേ ആകെ ഒറ്റൊരു പ്രശ്നമുള്ളൂ, കൈ തോളത്തോട്ടിടുന്നതാണ്. ഇല്ല, അത് പ്രശ്നമില്ല. എന്താ വെച്ചാൽ ഇയാളുടെ കൈയാണ് ഇങ്ങോട്ടും അല്ല, അത് എന്നാലും പ്രശ്നമാണ്. ഇയാളുടെ കൈയാണ് ഇങ്ങോട്ട്. പക്ഷേ ഇവിടെ ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ അത് ഒറിജിനൽ ഫോട്ടോയിലില്ല. ഇത് ഫോട്ടോ നിങ്ങളുടെ ബ്ലർ കുറച്ച് മാറ്റി മുഖവും കൈകളും കൂടുതൽ നിന്നു. പിന്നെ ഞാൻ എന്തായാലും ഇതൊക്കെ ഏകദേശം റെഡി തന്നെയാണ്. നമുക്ക് ചെറിയൊരു പ്രശ്നങ്ങളേ ഉള്ളൂ. ഇത് മാറ്റാൻ ഇനി ഒരു ഐഡിയ ഉണ്ട്. ടൈ ആഡ് ഫോട്ടോ എന്നുള്ളതിൽ ആ ഫോട്ടോ ഒരു തവണ കൂടി ആഡ് ചെയ്യുക. ആഡ് ആയോ? ഇല്ല, ഒരു മിനിറ്റ്. Add photos done. Okay, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എൻ്റെ ഫോട്ടോസ് ആഡ് ആവുന്നില്ല. എന്തായാലും ഞാൻ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഈ ഈ രീതിയിൽ വോയിസ് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലെങ്കിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി, മംഗ്ലീഷ് കീബോർഡ് എന്നുള്ള. അത് ഇൻസ്റ്റാൾ ചെയ്താൽ, ഇല്ലാത്തവരോടാട്ടോ, അത് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ റെക്കോർഡ് ചെയ്യാനും അതേപോലെ ട്രാൻസ്ലേറ്ററൊക്കെ ഇവിടെ തന്നെ കിട്ടുന്നതാണ്. മംഗ്ലീഷിൽ ചാറ്റ് ചെയ്യാൻ ടൈപ്പ് ചെയ്തിട്ടാണെങ്കിൽ ആ രീതിയിലും ചാറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇതിൽ മലയാള അക്ഷരങ്ങളൊക്കെ കിട്ടും. ഓക്കെ, എന്തായാലും ചിത്രം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, അതിന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഫോട്ടോ അടിപൊളി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നോക്കി, ഇവിടെ ഒറ്റ കൈ വന്നിട്ടുള്ളൂ. ഈ രീതിയിലപ്പോൾ നമ്മൾ പറഞ്ഞാൽ മനസ്സിലാക്കുക, ChatGPT നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫോട്ടോ ഉണ്ടാക്കി തരും. ഓക്കെ, ഞാനിതൊന്ന് ഡൗൺലോഡ് ചെയ്യട്ടെ. ഓക്കെ, കണ്ടോ, ഇത്ര അടിപൊളിയായിട്ടാണ് ഫോട്ടോ തന്നിട്ടുള്ളത്. അവരുടെ കൈ കൂടുതലോ എന്ത് എന്താ പ്രശ്നം ഇപ്പോൾ ഇതിലുള്ളത്, മുഖങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മലയാളത്തിൽ തന്നെ ഈ രീതിയിൽ വോയിസ് കൊടുത്താൽ നമുക്ക് റീസ്റ്റോർ ചെയ്യാനുള്ള ഓൾഡ് ഫോട്ടോസ്, ബ്ലറായ ഫോട്ടോസൊക്കെ ഈ ഏകദേശം ഈ രീതിയിൽ തന്നെ ബ്ലറും കാര്യങ്ങളും ഒഴിവാക്കി തരും. ഇനിയിപ്പോൾ ഈ രീതിയിൽ കൈകളൊക്കെ കൂടുതൽ വന്നാൽ ഇങ്ങനെ മലയാളത്തിൽ തന്നെ കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, ആ കൈയൊക്കെ ഒഴിവാക്കി. നേരത്തെ ഈ ഭാഗത്ത് രണ്ട് കൈ ഉണ്ടായിരുന്നു, അത് മാറ്റി ഒറ്റ കൈയാക്കി തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ രീതിയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാവുന്നതാണ്. ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ ഈ ഓൾഡ് ഫോട്ടോസിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഇത് ആവശ്യമുണ്ടെന്ന് തോന്നുന്നു തോന്നുന്നവർക്കൊക്കെ. Okay, thank you.